Hello guys, welcome back to my YouTube channel. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ഗൃഹശ്രീ എന്ന പദ്ധതിയെ പറ്റിയാണ്. എല്ലാവർക്കും ലൈഫ് മിഷനൊക്കെ അറിയാം. അതുപോലെ ഹൗസിംഗ് ബോർഡിൻ്റെ ഒരു പദ്ധതിയാണ് ഗൃഹശ്രീ. അതിനെക്കുറിച്ചാണ് പറയുന്നത്. ഇതിൽ ഈ പദ്ധതിക്ക് അപേക്ഷിക്കുന്നത് ഓൺലൈനായിട്ടാണ്. അത് നമുക്കൊരു സ്പോൺസർ ഉണ്ടായിരിക്കണം. ഒരു ട്രസ്റ്റോ ഒരു വ്യക്തിയോ ആര് വേണമെങ്കിലും ആവാം. 1 ലക്ഷം രൂപ ആര് ആ വ്യക്തി, ആ സ്പോൺസറായ വ്യക്തി കൊടുക്കണം. 1 ലക്ഷം രൂപ ഉപഭോക്താവ് നമ്മളാണ് അപേക്ഷിക്കുന്നത്, ഞാൻ കൊടുത്തിരിക്കണം. അങ്ങനെ രണ്ടും കൂടെ 2 ലക്ഷം രൂപയാണ്. പിന്നെ ഗവൺമെൻറ്റിൻ്റെ നിന്ന്, കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ നിന്ന് 1.5 ലക്ഷം വെച്ചും സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ നിന്ന് 1.5 ലക്ഷം വെച്ചും, അങ്ങനെ രണ്ടും കൂടെ 3 ലക്ഷം രൂപ. നമ്മൾ അടയ്ക്കുന്ന 2 ലക്ഷവും ഗവൺമെൻറ്റുകളുടെ 3 ലക്ഷവും കൂടെ ചേർത്ത് 5 ലക്ഷമായിട്ടാണ് ഈ പദ്ധതി നമ്മൾക്ക് തരുന്നത്. ഇത് അക്ഷയ വഴിയാണ് അപേക്ഷിക്കേണ്ടത്. ഇത് സ്പോൺസറിൻ്റെ ID വെച്ചായിരിക്കും അപേക്ഷിക്കേണ്ടത്. പ്രധാനമായിട്ട് നമുക്കൊരു സ്പോൺസർ ഉണ്ടായിരിക്കണം. ഇത് എങ്ങനെ, ഇതിൽ എന്തൊക്കെ ഡീറ്റെയിൽസ് വേണമെന്നുള്ളതാണ് ഞാൻ പറഞ്ഞു തരുന്നത്. അതിൽ നമ്മൾ ഒരു തിരിച്ചറിയൽ കാർഡ് ഉണ്ടായിരിക്കണം. ആധാർ യൂസ് ചെയ്യാവുന്നതാണ്. പിന്നെ ഇൻകം സർട്ടിഫിക്കറ്റ്, നമ്മളുടെ വരുമാന സർട്ടിഫിക്കറ്റ് ഉണ്ടായിരിക്കണം. പിന്നെ ഉള്ളത് കൈവവകാശ സർട്ടിഫിക്കറ്റ് ഉണ്ടായിരിക്കണം. പിന്നെ വില്ലേജ് ഓഫീസിൽ നിന്ന് ലൊക്കേഷൻ മാപ്പ് എന്നുള്ളത് അതിനെ അപേക്ഷിച്ചിരിക്കണം. അതിൻ്റെ പേപ്പർ വേണം. പിന്നെ വസ്തുവിൻ്റെ പ്രമാണത്തിൻ്റെ കോപ്പി, പിന്നെ റേഷൻ കാർഡിൻ്റെ പകർപ്പ്, 13 വർഷത്തെ ബാധ്യത സർട്ടിഫിക്കറ്റ് ഉണ്ടായിരിക്കണം. പിന്നെ ഭവനരഹിതരാണെന്നുള്ള വില്ലേജിൽ നിന്നുള്ളൊരു സർട്ടിഫിക്കറ്റ്, നമുക്ക് വീടൊന്നും ഇല്ല എന്നുള്ളൊരു പേപ്പർ വില്ലേജിൽ നിന്ന് വാങ്ങിക്കണം. പിന്നെ ഭവന നിർമ്മാണത്തിനായിട്ട് യാതൊരുവിധ ധനസഹായവും ലഭിച്ചിട്ടില്ല എന്ന് വെച്ചാൽ വീട് വെക്കുന്നതിനായിട്ട് ഞങ്ങൾക്ക് യാതൊരു ഫണ്ടും ഗവൺമെൻറ്റിൽ നിന്ന് ലഭിച്ചിട്ടില്ല എന്നത് പഞ്ചായത്തിൽ നിന്നോ മുനിസിപ്പാലിറ്റിയിൽ നിന്നോ ഉള്ളൊരു പേപ്പർ ഉണ്ടായിരിക്കണം. പിന്നെ കരം തീരുവ ഉണ്ടായിരിക്കണം. പിന്നെ തണ്ടപ്പേര് സർട്ടിഫിക്കറ്റും ഓൺലൈനായിട്ടാണ് അപേക്ഷിക്കുന്നത്, തണ്ടപ്പേര് സർട്ടിഫിക്കറ്റും ഉണ്ടായിരിക്കണം. പിന്നെ നിങ്ങളുടെ ബാങ്ക് പാസ്ബുക്കിൻ്റെ ഒരു കോപ്പി, പിന്നെ SC ST വിഭാഗക്കാരാണെങ്കിൽ അവരുടെ ജാതി സർട്ടിഫിക്കറ്റ് ഉണ്ടായിരിക്കണം. ബാക്കിയുള്ളവർക്ക് വേണ്ട. പിന്നെ ബിൽഡിംഗ് ആൻഡ് പെർമിറ്റ് പ്ലാൻ, നമ്മൾ വീട് വയ്ക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ആ വീടിൻ്റെ ഒരു പ്ലാൻ ഉണ്ടായിരിക്കണം. ഇതിൽ പറയുന്നത് 850 സ്ക്വയർ ഫീറ്റ് വരെയാണ് വീട് വയ്ക്കാനാവുന്നത്. ഇതിന് അപേക്ഷിക്കുന്ന ആൾക്ക് 2-ഓ 3-ഓ സെൻറ്റ് സ്ഥലമുണ്ടായിരിക്കണം. അതിനകത്താണ് വീട് വെച്ച് തരുന്നത്. നമ്മളിപ്പോൾ വീട് വെക്കുന്നതിനുള്ള പ്ലാനും പെർമിറ്റും ഒക്കെ എടുത്തിരിക്കണം. അതും കൂടെ വെച്ച് വേണം അപേക്ഷിക്കാൻ. പിന്നെ ഉള്ളതെന്ന് പറയുന്നത് ജൂലൈ 31 വരെ, ഈ മാസം ജൂലൈ 31 വരെയാണ് ഇതിന് അപേക്ഷിക്കാനുള്ള ഡേറ്റ്. ഈ വർഷം ഇനി നീട്ടുമെന്ന് തോന്നുന്നു. നിലവിൽ 31 വരെയാണ് അപേക്ഷിക്കാനുള്ള ഡേറ്റ്.
ഓക്കെ, എല്ലാവർക്കും ഉപകാരപ്രദമായ ഒരു വീഡിയോ ആണ്. ഇതിൽ മെയിനായിട്ടൊരു സ്പോൺസർ ഉണ്ടായിരിക്കണം. സ്പോൺസർ 1 ലക്ഷം രൂപയും ഉപഭോക്താവ് 1 ലക്ഷം രൂപയും നമ്മൾ അവരുടേതായ സൈറ്റിൽ പേയ്മെൻറ്റ് ചെയ്യേണ്ടതാണ്. അത് കഴിഞ്ഞിട്ടാണ് നിങ്ങൾക്ക് ഇതിൻ്റെ ഫണ്ട് കിട്ടുന്നത്. ആദ്യത്തെ നമ്മൾ അടയ്ക്കുന്ന 2 ലക്ഷം രൂപ, സ്പോൺസറും നമ്മളും കൊടുക്കുന്ന ഓരോ ഓരോ ലക്ഷം, 2 ലക്ഷം രൂപ ആദ്യത്തെ ഘട്ടമായിട്ട് കിട്ടുകയും പിന്നീടുള്ള ഗവൺമെൻറ്റിൻ്റെ ഫണ്ട് ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യം വെച്ച് പയ്യെ കിട്ടത്തുള്ളൂ. എങ്കിലും നിലവിൽ അത് തീർച്ചയായിട്ടും ആ ഫണ്ട് കിട്ടുന്നതായിരിക്കും. അതും കൂടെ ചേർത്ത് മൊത്തത്തിൽ 5 ലക്ഷം രൂപയാണ് കിട്ടുന്നത്. ഘട്ടം ഘട്ടമായിട്ടാണ് ഇതിൻ്റെ ഫണ്ട് കിട്ടുന്നത്. എല്ലാവർക്കും ഉപകാരപ്രദമായ വീഡിയോ ആണ്. എല്ലാവരും ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റുള്ളവർ കൂടി കാണട്ടെ. എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ് ഇത്. ഞാനും ഈ വീടിനായിട്ട് അപേക്ഷിക്കാനായിട്ട് ഉള്ള പേപ്പറിനൊക്കെ ഓടി നടന്നെല്ലാം ഒപ്പിച്ചിട്ടുണ്ട്. ഇനി ഞാൻ അതിൽ അപ്ലൈ ചെയ്യുന്നതും കൂടെ എങ്ങനെയാണെന്നുള്ളത് കാണിച്ചു തരാം. ഇതിൽ നമുക്ക് സ്പോൺസർ എന്ന് പറയുന്ന ഒരു ഒന്നുകിൽ ട്രസ്റ്റ് ആയിരിക്കണം, അല്ലെങ്കിൽ ഒരു വ്യക്തിയായിരിക്കണം. പക്ഷേ ആ വ്യക്തി നമ്മളുടെ രക്തബന്ധം എന്ന് വെച്ചാൽ നമ്മളുടെ സഹോദരൻ, അങ്ങനെയുള്ള ഭർത്താവ്, അങ്ങനെയുള്ള ആർക്ക് ആവാൻ പറ്റത്തില്ല. പുറത്തുനിന്നുള്ള ഒരാളെ സ്പോൺസറായിട്ട് നിർത്താൻ പറ്റുള്ളൂ. അപ്പോൾ എല്ലാവർക്കും helpfull ആയിട്ടുള്ള വീഡിയോ ആണ്. ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്തെങ്കിലും ഡൗട്ടുകളുണ്ടെങ്കിൽ പറയുക. എനിക്കറിയാവുന്ന ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞു തരാം. തിരുവനന്തപുരത്ത് ഇതുപോലെ ഹൗസിംഗ് ബോർഡിൻ്റെ ഒരു സ്ഥാപനമുണ്ട്, ഹെഡ് ഓഫീസുണ്ട്. അവിടെ ചെന്ന് നേരിട്ട് വേണമെങ്കിലും അന്വേഷിക്കാവുന്നതാണ്. ഞാൻ നേരിട്ട് പോയി അന്വേഷിച്ച ഡീറ്റെയിൽസാണ് ഈ പറഞ്ഞു തരുന്നത്. കൂടുതലായിട്ട് എന്തെങ്കിലും അറിയാനുണ്ടെങ്കിൽ മെസ്സേജ് വഴി ചോദിക്കുക, കമൻറ്റ് വഴി ചോദിക്കുക. ഡീറ്റെയിൽസ് പറഞ്ഞു തരാം. ഇത് അപേക്ഷിക്കേണ്ട ലിങ്ക് ഞാൻ താഴെ ലിങ്ക് ചെയ്തേക്കാം. Okay, bye guys.
ഇതാണ് അവിടുന്ന് തന്ന ഡീറ്റെയിൽസ്.